പ്രണയം പശ്ചാത്തലമാക്കിയ പരസ്യചിത്രം പിൻവലിച്ച് മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. ലൈബ്രറി മുറിക്കുള്ളിലെ പ്രണയമായിരുന്നു അഡ്മിഷൻ ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യ ചിത്രത്തിൻ്റെ ഇതിവൃത്തം. വ്യാപകമായ വിമർശനം ഉയർന്നതോടെയാണ് പരസ്യം പിൻവലിച്ച് കോളേജ് മാനേജ്മെൻറ്റ് ഖേദം പ്രകടിപ്പിച്ചത്. കോളേജ് ലൈബ്രറി മുറിയിലിരുന്ന് വിദ്യാർത്ഥി കാണുന്ന പ്രണയ സ്വപ്നമാണ് പരസ്യചിത്രം പറയുന്നത്. കോളേജിൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ ഈ വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെ രൂക്ഷമായ വിമർശനവും വന്നിരുന്നു. ഇതോടെയാണ് കോതമംഗലം രൂപത വീഡിയോ പരസ്യപ്പെടുത്തിയതിൽ ഖേദം പ്രകടിപ്പിച്ചത്. അതേസമയം വീഡിയോ അബദ്ധത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടതാണെന്നാണ് കോളേജിൻ്റെ വിശദീകരണം വരുന്നത്. കോതമംഗലം രൂപതയുടെ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ നിയന്ത്രണത്തിലാണ് നിർമ്മല കോളേജുള്ളത്. 70 വർഷമായി കോളേജ് ഉയർത്തിപ്പിടിക്കുന്ന സാംസ്കാരികവും ധാർമ്മികവുമായ മൂല്യങ്ങൾക്കെതിരാണ് ഇത്തരം വീഡിയോ എന്നാണ് പ്രിൻസിപ്പൽ പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം കൈകാര്യം ചെയ്തിരുന്ന ഏജൻസി പുറത്തുവിട്ടതാണ് ഈ വീഡിയോ എന്നും അത് കോളേജിൻ്റെ അറിവോടുകൂടിയല്ലെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ KV Thomas ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. കോളേജ് ലൈബ്രറിയിൽ വെച്ച് പ്രണയിക്കുന്ന ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും രംഗങ്ങളാണ് വീഡിയോയിലുള്ളത്. ലൈബ്രറിയിൽ ഒരു പുസ്തകം ആസ്വദിച്ച് വായിച്ചു കൊണ്ടിരിക്കുന്ന ആൺകുട്ടിയിൽ നിന്നാണ് ഈ ഹ്രസ്വ വീഡിയോയുടെ തുടക്കം. വായനയ്ക്കിടെ ആൺകുട്ടിയുടെ ശ്രദ്ധ ലൈബ്രറിയിൽ പുസ്തകം നോക്കുന്ന പെൺകുട്ടിയിൽ പതിയുകയും ഇരുവരും ഉടനെ പ്രണയത്തിലാവുകയും ചെയ്യുന്നു. എന്നാൽ വീഡിയോ അവസാനിക്കുന്നത് ആൺകുട്ടി മുട്ടത്ത് വർക്കിയുടെ ഇണപ്രാവുകൾ വായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രംഗത്തിലാണ്. വായന നിങ്ങളുടെ മനസ്സിനെയും ഭാവനയെയും ഉണർത്തുമെന്ന് എഴുതി കാണിക്കുന്നതോടെയാണ് വീഡിയോയിലെ ഈ ഒളിഞ്ഞിരിക്കുന്ന സസ്പെൻസ് മനസ്സിലാകുന്നത്. തുടർന്ന് വായിക്കാനും ജീവിക്കാനും നിർമ്മല കോളേജിലേക്ക് വരൂ എന്നും 2024-ലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നുവെന്നും എഴുതി കാണിക്കുന്നു. നിർമ്മല കോളേജിൽ വളരെ അലസമായ ഒരു ചുറ്റുപാടാണെന്ന് തോന്നിപ്പിക്കുന്ന വീഡിയോ മുന്നോട്ട് വെക്കുന്ന ആശയം വസ്തുതാപരമായി ശരിയല്ലെന്നും വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ലൈബ്രറി നിർമ്മല കോളേജിലല്ലെന്നും പ്രിൻസിപ്പൽ പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നുണ്ട്. വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രിൻസിപ്പലിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ടെന്നും കുറിപ്പിൽ പറയുന്നു. വീഡിയോ കാരണം മനോവിഷമം നേരിട്ട നിർമ്മല കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളോട് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. കോതമംഗലം രൂപതയുടെ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ നിയന്ത്രണത്തിലാണ് നിർമ്മല കോളേജ് എന്നൊരു കാരണം മാത്രമായിരിക്കില്ല ഈ വീഡിയോ പിൻവലിക്കാനുള്ള കാരണം. ഈ വീഡിയോയിൽ പ്രണയത്തിന് നൽകിയിരിക്കുന്ന നിർവചനം പുരാതനമായ രീതിയിലുള്ള ഒന്നാണ്. കോളേജ് ക്യാമ്പസിൽ ഉണ്ടാകുന്ന സൗഹൃദവും പ്രണയവും മനോഹരമായി ചിത്രീകരിക്കാനാകുമായിരുന്നു. ഇത് വെറും പൈങ്കിളി പ്രണയത്തിൻ്റെ നിലവാരത്തിൽ ചിത്രീകരിച്ചതാണ് കുഴപ്പം. ക്യാമ്പസ് എന്നാൽ പ്രണയം മാത്രമാണെന്ന ചിന്തയാണ് ആ ഏജൻസിക്ക് ഉണ്ടായിരുന്നത്. ഒറ്റ നോട്ടത്തിൽ പൊട്ടിവിടരുന്ന കാലഹരണപ്പെട്ട പ്രണയം കാണിച്ചുകൊണ്ട് അഡ്മിഷൻ ക്യാമ്പയിൻ ആരംഭിക്കാനുള്ള തീരുമാനം തെറ്റ് തന്നെയായിരുന്നു എന്ന് വേണം കരുതാൻ. അതാണിപ്പോൾ കോളേജിന് പൂർവ്വ വിദ്യാർത്ഥികളോട് വരെ മാപ്പ് പറയേണ്ടി വന്നത്.